ഹരേ കൃഷ്ണ. എല്ലാവർക്കും ദേവധ്യാനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കശ്യപ മുനിയുടെ മക്കളായ ബലന്റെയും വിരിത്രന്റെയും കഥ പറയാം. കശ്യപ മുനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ആദ്യ ഭാര്യ അദിതി, അവരുടെ മക്കൾ ആദിത്യന്മാർ. രണ്ടാമത്തെ ഭാര്യ തിഥി, അവർക്കുണ്ടായ മക്കളാണ് രാക്ഷസന്മാർ. ദേവാസുര യുദ്ധത്തിൽ ദേവന്മാർ അസുരന്മാരെ വധിച്ചു. ഇതിനൊക്കെ കാരണഭൂതനായത് ശ്രീ മഹാവിഷ്ണുവാണത്രേ. ഒരു നാൾ തിഥി കശ്യപ മഹർഷിയെ കണ്ട് തൻ്റെ പുത്രന്മാർ വധിക്കപ്പെടുന്നുവെന്നും ആയതിനാൽ ആനന്ദം ഉളവാക്കുന്ന ബലവാനും ശക്തിമാനുമായ പുത്രനെ തരുമാറാകണമെന്നും അപേക്ഷിച്ചു. തിഥിയുടെ ആഗ്രഹപ്രകാരം ബലൻ എന്ന ഒരു മകൻ ജനിച്ചു. അതീവ ബലമുള്ളവനായിരുന്നു ബലൻ. ബലനെ കശ്യപ മഹർഷി സർവ്വവിദ്യകളും ശാസ്ത്രങ്ങളുമൊക്കെ അഭ്യസിപ്പിച്ചു. അമ്മയുടെ ആഗ്രഹപ്രകാരം മകനായ ബലൻ ദേവന്മാരെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. പ്രത്യേകിച്ച് വിഷ്ണുവിനോടാണ് കൂടുതൽ പ്രതികാരം. ആക്രമണം തുടങ്ങുന്നതിനു മുമ്പ് കുറെ കൂടി ശക്തിയാർജിക്കാൻ വേണ്ടി ബലൻ സിന്ധു നദിക്കരയിൽ തപസ്സനുഷ്ഠിക്കുവാൻ യാത്രയായി. ബലൻ ശക്തിയാർജിച്ചാൽ ആരെയും അനുസരണയില്ലാത്ത ധിക്കാരിയാകുമെന്ന കാരണത്താൽ കശ്യപ മുനിയുടെ ആദ്യ ഭാര്യയായ അദിതി ബലൻ വീണ്ടും സിന്ധു നദിക്കരയിൽ തപസ്സനുഷ്ഠിക്കുവാൻ പോയി എന്ന് ഇന്ദ്രദേവനെ അറിയിച്ചു. ബലൻ ധ്യാനത്തിൽ മുഴുകിയ സമയം ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് ബലനെ കൊലപ്പെടുത്തി. അങ്ങനെ തിഥിക്ക് ദേവേന്ദ്രനോടുള്ള പ്രതികാരം ചെയ്യുവാനുള്ള അവസരവും നഷ്ടപ്പെട്ടു. ഇത്രയുമൊക്കെ സംഭവിച്ചെങ്കിലും തിഥിയുടെ കോപം അടങ്ങിയില്ല. വീണ്ടും കശ്യപമുനിയെ പ്രാപിച്ച് അവരുടെ ക്ലേശങ്ങൾ ഉണർത്തിച്ചു. മകൻ ഇന്ദ്രനാൽ കൊല ചെയ്യപ്പെട്ടു, അതിനാൽ എന്തെങ്കിലും പ്രതിവിധി ചെയ്യണമെന്നപേക്ഷിച്ചു. ഇന്ദ്രൻ ബലനോട് കാണിച്ചത് ക്രൂരതയാണെന്നും ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കണമെന്നും ആഗ്രഹിച്ച് കോപാകുലനായ മഹർഷി തൻ്റെ തലയിൽ നിന്നും ഒരു മുടിയിഴ പറിച്ച് അതികോപത്തോടെ എറിഞ്ഞപ്പോൾ അതിൽ നിന്നും വിരിത്രൻ എന്ന അതികോപിഷ്ഠനായ മകനുണ്ടായി. അവൻ ഇരുട്ടുപോലെ കറുത്തതും മഞ്ഞ നിറത്തിലുള്ള നേത്രങ്ങളാലും കാണപ്പെട്ടു. കയ്യിൽ വാളും പരിചയും ഉണ്ടായിരുന്നു. കശ്യപ മഹർഷിയോടായി വിരിത്രൻ ചോദിച്ചു, എൻ്റെ ആവശ്യകത എന്താണ്? എന്തിനു വേണ്ടിയാണ് എന്നെ ജനിപ്പിച്ചത്? മുനി പറഞ്ഞു, നീ ദേവേന്ദ്രനെ വധിച്ച് ഇന്ദ്രനായി മാറണം. മഹർഷി പുത്രനെ ആയുധവിദ്യകളും ശാസ്ത്രവിദ്യകളും അഭ്യസിപ്പിച്ചു. വിരിത്രൻ ഇന്ദ്രനെ വധിക്കാൻ പോകുന്ന വൃത്താന്തം ഇന്ദ്രനും അറിഞ്ഞു.
സപ്തർഷിമാരുമായി ഇന്ദ്രൻ കൂടിയാലോചിച്ച് അതിനൊരു പരിഹാരം കാണണമെന്നും വിരിത്രനെ തന്നോടുള്ള പകയിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്നും അപേക്ഷിച്ചു. ഇതനുസരിച്ച് മഹർഷിമാർ വിരിത്രനെ കണ്ട് ഇന്ദ്രന് നിന്നോട് ഒരു വൈരാഗ്യവുമില്ലെന്നും മറിച്ച് സമാധാനത്തോടെ കൂട്ടുകാരായി കഴിയാമെന്നും തൻ്റെ രാജ്യത്തിൻ്റെ അർദ്ധഭാഗം വിരിത്രന് നൽകാൻ സന്നദ്ധമാണെന്നും അറിയിച്ചു. വിരിത്രൻ പറഞ്ഞു, ഇന്ദ്രന്റെ അഭിപ്രായം വിശ്വാസയോഗ്യമാകില്ല. പക്ഷേ ഋഷിമാർ പറഞ്ഞു, വാക്ക് പാലിക്കാത്തവർ ബ്രഹ്മഹത്യാ പാപത്തിന് അർഹരാണ്. അതിനുശേഷം ഇന്ദ്രനും വിരിത്രനും സന്തോഷത്തോടും സമാധാനത്തോടും ചങ്ങാതിമാരാവുകയും പകുതി രാജ്യം വിരിത്രന് നൽകുകയുമുണ്ടായി. പക്ഷേ ഇന്ദ്രൻ വിരിത്രനെ വധിക്കാനുള്ള പോംവഴികൾ ആരായവേ ഒരു നാൾ വിരിത്രൻ നന്ദനകാനനം എന്ന വളരെ മനോഹരമായ പൂന്തോട്ടത്തിൽ ഉല്ലസിക്കാൻ വരികയുണ്ടായി. ഇതറിഞ്ഞ് ഇന്ദ്രൻ രംഭ എന്ന അപ്സരകന്യകയെ നന്ദനകാനനത്തിലേക്ക് അയക്കുകയും വിരിത്രനുമായി പ്രേമത്തിലാവുകയുമുണ്ടായി. എങ്ങനെയെങ്കിലും രംഭയെ സ്വന്തമാക്കണമെന്ന് വിരിത്രനും സ്വപ്നം കണ്ടു. പ്രേമലോലുപനായ വിരിത്രൻ രംഭയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നതായി രംഭയെ അറിയിച്ചു. രംഭ പറഞ്ഞു, എന്നെ വിവാഹം കഴിക്കണമെങ്കിൽ ഞാൻ എന്ത് ആവശ്യപ്പെട്ടാലും അത് ചെയ്യണമെന്നുള്ള വാഗ്ദാനം നൽകണം. വാഗ്ദാനം നൽകിയ വിരിത്രനെ രംഭ മാംഗല്യം ചെയ്തു. സന്തോഷത്തോടെ ജീവിക്കുന്ന അവസരത്തിൽ രംഭ വിരിത്രനോട് ലഹരി പാനം ചെയ്യാൻ പറഞ്ഞു. വിരിത്രൻ പറഞ്ഞു, ബ്രാഹ്മണർ ലഹരി ഉപയോഗിക്കുന്നത് പാപമല്ലേ? എന്നാൽ രംഭ ഇതൊന്നും വകവയ്ക്കാതെ ലഹരി ഉപയോഗിക്കാൻ നിർബന്ധിച്ചു. ചെറുത്തു നിൽക്കാൻ പറ്റാതെ വിരിത്രൻ ലഹരി ഉപയോഗിച്ചു. ബോധരഹിതനായ വിരിത്രനെ ഇന്ദ്രൻ വധിച്ചു. ബ്രഹ്മഹത്യാ പാപമേറിയ ഇന്ദ്രൻ വിരിത്രനെ വധിച്ചതിനാൽ വിരിത്രഘ്നൻ എന്നറിയപ്പെടുകയുണ്ടായി. എന്തൊക്കെ സംഭവിച്ചിട്ടും തിഥിയുടെ കോപം അടങ്ങിയില്ല. അവർ ഭർത്താവായ കശ്യപ മഹർഷിയെ കണ്ട് മറ്റൊരു മകനു വേണ്ടി യാചിച്ചു. വീണ്ടും ഗർഭം ധരിച്ച തിഥിയുടെ ഉദരത്തിലുണ്ടായവരാണ് മരുത്തുക്കൾ. ഇവർ പിന്നീട് ദേവന്മാരുടെ ചങ്ങാതിമാരാവുകയായിരുന്നു. ഇതാണ് കശ്യപ മുനിയുടെ മക്കളായ ബലന്റെയും വിരിത്രന്റെയും കഥ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും please like, share and subscribe. Thank you.